പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോയൽ വെഡ്ഡിങ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ധാരാളം ഒഴിവുകളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. Qualification S S L C and above. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ടുള്ള ഇൻ്റർവ്യൂവിനായി വാട്സപ്പ് വഴി ബന്ധപ്പെടുക. Number nine zero seven four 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 eight seven five zero. അടുത്തത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കാർ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് മുപ്പത്തിയഞ്ചിൽ താഴെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero seven five seven zero seven zero five two. അടുത്തത് കോയമ്പത്തൂരിലെ ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് ഇരുപത് മുതൽ അൻപത് വരെ. Qualification S S L C. ശമ്പളത്തിനു പുറമെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five four four eight two five one five zero. മറ്റൊരു number nine zero three seven six nine seven four six seven. അടുത്തത് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഡബ്ല്യു ടി സിയിലേക്ക് office staff, supervisor, accountant, assistant manager എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തി എട്ടായിരം രൂപ വരെ. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. Qualification S S L C or plus two. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven four one two nine nine one. മറ്റൊരു number nine nine four six nine two six six five two. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എട്ട് മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പത് മുതൽ അൻപത്തി അഞ്ച് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. പ്രവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number nine zero four eight eight seven six seven eight nine.
അടുത്തത് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. Qualification S S L C or plus two. വയസ്സ് ഇരുപത്തിയഞ്ചിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero seven five two five seven nine eight nine. അടുത്തത് എഫ് എം സി ജി കമ്പനിയിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പതിൽ താഴെ. കോട്ടയത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three zero six five seven zero zero six two.